നമസ്കാരം. യമനിലെ ഹൂതികളുടെ കേന്ദ്രമായ ഹുദൈദ തുറമുഖത്തിൽ വലിയ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് Israel. ഇസ്രായേലിൽ കഴിഞ്ഞ ദിവസം ഒരാക്രമണം ഹൂതികളും നടത്തിയിരുന്നു. അതിൻ്റെ പ്രതികാരം എന്നോണമാണ് അല്പം പോലും വൈകാതെ പൊടുന്നനെ Israel തിരിച്ചടിച്ചത്. ഇത് ഇസ്രായേലിൻ്റെ ഒരു സ്വഭാവമാണ്. ആരെങ്കിലും ഇസ്രായേലിനെ ആക്രമിച്ചാൽ അവർ നിമിഷം വൈകാതെ തിരിച്ചടിച്ചിരിക്കും. തങ്ങളെ ആക്രമിച്ച ഒരാളും രക്ഷപ്പെടരുത് എന്ന ലക്ഷ്യത്തോടു തന്നെ Israel തിരിച്ചടിക്കും. അതാണ് ഇസ്രായേലിൻ്റെ സ്വഭാവം. ആ സ്വഭാവം വീണ്ടും പ്രകടമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിൻ്റെ നഗരമായ ടെൽ അവീവിൽ ഈ ഹൂതി ഭീകരവാദികൾ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഈ ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് 10 പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ അതീവ ഗുരുതരമായി അല്ലെങ്കിൽ അതീവ ഗൗരവമായിട്ടാണ് Israel സർക്കാർ എടുത്തത്. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞ് നാവെടുക്കും മുമ്പ് തന്നെ ആക്രമണം നടന്നു കഴിയുകയും ചെയ്തിരുന്നു. ഈ ഹുദൈദ നഗരത്തിലെ, അൽ ഹുദൈദ നഗരത്തിലെ എണ്ണ ശേഖരണ കേന്ദ്രങ്ങൾക്ക് നേരെയും പവർ ജനറേറ്ററുകൾക്കും നേരെയുമാണ് ഇന്നലെ Israel സൈന്യം വ്യോമാക്രമണം നടത്തിയത്. 80-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. യമനിലെ അൽ ഹുദൈദ എന്ന നഗരത്തിലെ ഹുദൈദ തുറമുഖം ഹൂതികളുടെ കേന്ദ്രമാണ്. 2015 മുതൽ ഈ തുറമുഖം ഹൂതികളുടെ ഭീകരവാദ ഗ്രൂപ്പായ ഹൂതികൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. യമനിലെ ഔദ്യോഗിക ഭരണകൂടത്തിന് ഈ പ്രദേശത്തെ നിയന്ത്രണം നഷ്ടമായിട്ട് വർഷങ്ങളായിരുന്നു. 2018 ഈ ഹൂതികളുടെ കൈവശമുള്ള ഹുദൈദ തുറമുഖം പിടിച്ചെടുക്കാനും ഹൂതികളെ അവിടെ നിന്ന് തുരത്താനും സൗദിയുടെയും സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിൽ ചില സൈനിക നടപടികളും ശ്രമങ്ങളും ഉണ്ടായി. പക്ഷേ അത് പൂർണ്ണമായും വിജയിച്ചില്ല. UN അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഹൂതികളെ ഇവിടെ നിന്നും തുരത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ഹൂതികൾ ഈ തുറമുഖം വിട്ടുപോയില്ല. ഹൂതികളെ സംബന്ധിച്ചിടത്തോളം ഈ തുറമുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ കാരണം Iran ഇൽ നിന്നുള്ള ആളും അർത്ഥവും ആയുധവും ഈ തുറമുഖം വഴിയാണ് ഹൂതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Iran സ്പോൺസർ ചെയ്യുന്ന ഒരു ഭീകര സംഘടനയാണ് ഈ പറയുന്ന ഹൂതികൾ. Iran ആണ് അവർക്ക് ആയുധം നൽകുന്നത്, Iran ആണ് അവർക്ക് പണം നൽകുന്നത്, Iran ആണ് അവർക്ക് ആളുകളെ നൽകുന്നത്. ഈ രീതിയിൽ ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ കടത്തപ്പെടുന്നത് അല്ലെങ്കിൽ ഹൂതികളിലേക്ക് എത്തുന്നത് ഈ പറയുന്ന അൽ ഹുദൈദ തുറമുഖം വഴിയാണ്. മാത്രമല്ല, Iran ഇത്തരത്തിലുള്ള ഭീകരവാദ ശക്തികൾക്ക് ഡ്രോണുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡ്രോണുകളെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നേരത്തെ തന്നെ ഭയപ്പെട്ടിരുന്നു. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന പല ഡ്രോണുകളും അന്ന് Iran ഇൽ നിന്നുള്ളവയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. Iran ഉം ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഈ ഡ്രോൺ ആക്രമണങ്ങൾ നിലച്ചു എന്നത്, അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങളിൽ വലിയ കുറവുണ്ടായി എന്നതും നമ്മൾ കാണണം. എന്തായാലും Iran ആണ് ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകൾക്ക് വലിയ രീതിയിൽ ഡ്രോണുകൾ നിർമ്മിച്ച് നൽകുന്നത്.
Israel ഇനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ഡ്രോണുകളും Iran നിർമ്മിതമാണ് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഹൂതികൾക്ക് ആവശ്യമായ വെടിയുണ്ടകളും ഡ്രോണുകളും മുതൽ ബാലിസ്റ്റിക് മിസൈൽ വരെയുള്ള ആയുധ ശേഖരം നൽകുന്നത് Iran ആണ്. അത് കൈമാറുന്നതാകട്ടെ ഈ അൽ ഹുദൈദ തുറമുഖം വഴിയും. അതുകൊണ്ടാണ് ഈ അൽ ഹുദൈദ തുറമുഖം ഹൂതികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. യമനെ സംബന്ധിച്ചിടത്തോളവും ഈ തുറമുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വടക്കൻ യമന്റെ ഔദ്യോഗികമായ സർക്കാർ ഭരിക്കുന്ന മറ്റു മേഖലകളിലേക്കുള്ള ഹ്യൂമാനിറ്റേറിയൻ സഹായങ്ങളടക്കം മനുഷ്യത്വപരമായ സഹായങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ സഹായങ്ങളെല്ലാം എത്തുന്നത് ഈ തുറമുഖം വഴിയാണ്. ഈ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ലഭ്യമാക്കുന്നതിലും ഹൂതികൾ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സമുദ്രത്തിൽ ചില ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് സമുദ്രത്തിലൂടെയുള്ള ചരക്ക് നീക്കം തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി കപ്പലുകളെ ആക്രമിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹൂതികൾ രംഗത്ത് വന്നിരുന്നു. Israel പലസ്തീനെ ആക്രമിക്കുന്നത് തുടർന്നാൽ കപ്പലുകൾ ലോകവ്യാപകമായി നശിപ്പിക്കും എന്ന് ഹൂതികൾ അന്ന് നിലപാടെടുത്തിരുന്നു. ഇന്നിപ്പോൾ Israel ഇനെ നേരിട്ട് ആക്രമിക്കുകയാണ് ഹൂതികൾ. ഈ ആക്രമണത്തിനാണ് ഹൂതി കേന്ദ്രത്തിൽ തന്നെ എത്തി Israel ഇൻ്റെ വ്യോമസേന ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി, ഒരു മിനിറ്റ് പോലും വൈകാതെ എന്നതാണ് Israel ഇൻ്റെ നയം. ആ നയം ഒരിക്കൽ കൂടി ഇപ്പോൾ ആ രാജ്യം പുറത്തെടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.